ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ നിഴലുകൾ എപ്പോഴെങ്കിലും നിങ്ങളെ തള്ളിപ്പറഞ്ഞ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസ്തരെന്ന് കരുതിയിരുന്നവരിൽ ഒരാൾ എപ്പോഴെങ്കിലും നിങ്ങളെ തള്ളിപ്പറഞ്ഞ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ലോകരക്ഷകനായ യേശു തമ്പുരാന്റെ ജീവിതത്തിൽ ഇത്ര ഇപ്രകാരം ഒരു അനുഭവം യേശു തമ്പുരാൻ ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തില് യേശുവിന്റെ നിഴലായി കൂടെ നടന്നിരുന്ന സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ എന്ന് വിശേഷിപ്പിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ തന്നെയായ വിശുദ്ധ പത്രോസ് ശ്ലീഹ, യേശുവിന്റെ സ്വന്തം നിഴലായി യേശു കരുതിയിരുന്ന പത്രോസ് ശ്ലീഹ യേശുവിനെ തള്ളിപ്പറയുന്നു. യേശുവിന്റെ സ്വന്തം നിഴൽ തന്നെ യേശുവിനെ തള്ളിപ്പറയുന്നു. എപ്രകാരമായിരുന്നു യേശു തമ്പുരാന്റെ സ്വന്തം നിഴലായി പത്രോസ് ശ്ലീഹ മാറിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹ യേശു തമ്പുരാൻ ആദ്യം കണ്ടുമുട്ടുമ്പോൾ ഈ പത്രോസ് ഒരു ചുങ്കക്കാരനായിരുന്നു നമുക്കറിയാം. അവൻ ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കവേ യേശു തമ്പുരാൻ അവനെ സമീപിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക എന്ന്. അവൻ അന്ന് വരെ ഉണ്ടായിരുന്ന സമ്പാദ്യങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ചവനാണ്. അവനാണ് എടുക്കുന്ന ആ തീരുമാനത്തിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. അവൻ അന്ന് വരെ അവൻ സമ്പാദിച്ചതെല്ലാം അവിടെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവൻ തന്നെ തന്നെ ശൂന്യനാക്കി. ആ ശൂന്യതയിൽ തന്നെ വിളിച്ച കർത്താവിനെ അവൻ നിറച്ചുകൊണ്ടാണ് യേശുവിനെ അവൻ അനുഗമിക്കുക. അവന്റെ ഹൃദയത്തിന്റെ ആ ശൂന്യതയിൽ അവൻ നിറച്ചത് ക്രിസ്തുവിനെ ആയിരുന്നു. അന്നു മുതൽ അവൻ ക്രിസ്തുവിന്റെ നിഴലായി മാറി എന്നുള്ളതാണ്. എന്നാൽ എപ്പോഴോ ഈ ശൂന്യതയിൽ നിന്ന് അവൻ നിറച്ച ആ കർത്താവിനെ അവൻ പറിച്ചെടുക്കുന്ന അനുഭവത്തിലേക്ക് അവൻ വരികയാണ്. മുൻകൂട്ടി പത്രോസിനോട് യേശു തമ്പുരാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു, നീ മൂന്ന് തവണ എന്നെ തള്ളിപ്പറയുമെന്നൊക്കെ. എന്നാൽ അതൊക്കെ പത്രോസ് ശ്ലീഹ നിഷേധിച്ചുവെങ്കിലും പിന്നീട് യേശു തമ്പുരാൻ അവനോട് മുൻകൂട്ടി പ്രവചിച്ച ആ കാര്യങ്ങൾ സത്യമായി സംഭവിക്കുകയാണ്. യേശുവിന്റെ നിഴൽ പത്രോസ് ശ്ലീഹ യേശുവിനെ തള്ളിപ്പറയുന്നു. അവന്റെ ശൂന്യതയിൽ അവൻ ആദ്യം നിറച്ചത് ഈ കർത്താവിനെ തന്നെയായിരുന്നു. ഈ കർത്താവിനെ കുറിച്ച് അവന് ബോധ്യങ്ങളില്ലാതി ഇല്ലാതിരുന്നിട്ടാണോ? അവന്റെ കർത്താവിനെ കുറിച്ച്, അവന്റെ ഗുരുവിനെ കുറിച്ച് അവന് അറിവില്ലാതിരുന്നിട്ടാണോ? ഒരിക്കലുമല്ല. കാരണം ഇതിനു മുൻപേ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ശിഷ്യന്മാരോട് യേശു തമ്പുരാൻ ചോദിക്കുന്ന സമയത്ത് വിശുദ്ധ പത്രോസ് ശ്ലീഹ നൽകുന്ന വളരെ മനോഹരമായൊരു മറുപടിയുണ്ട്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് യേശുവിനെ നോക്കി പറഞ്ഞ പത്രോസ് ശ്ലീഹ തന്നെ ഇവിടെ അതേ ഗുരുവിനെ തന്നെ തള്ളിപ്പറയുന്ന സംഭവം.
അവൻ വീണ്ടും അവന്റെ ആരംഭത്തിൽ അവൻ സൃഷ്ടിച്ച ആ ശൂന്യതയിലേക്ക് തന്നെ അവൻ മടങ്ങിപ്പോകുന്ന വളരെ വേദനാജനകമായ ഒരു സംഭവം. അവന്റെ ചങ്കോട് ചേർത്ത് വെച്ചിരുന്ന അവന്റെ ഗുരുവിനെ അവൻ അവന്റെ ചങ്കിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് ഇവനെ ഞാൻ അറിയുക പോലുമില്ല എന്ന് ഈ പത്രോസ്ലിഹായോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഈ പത്രോസ്ലീഹ മറുപടി നൽകിക്കൊണ്ട് അവരോട് പറയുകയാണ്. മൂന്ന് പേർ പത്രോസ്ലിഹായെ സമീപിച്ച് ചോദിക്കുന്നുണ്ട്, നീ അവരിൽ ഒരുവനല്ലേ? നീ അവനോട് കൂടെ ഉണ്ടായിരുന്നവനല്ലേ? നീ അവരുടെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? കാരണം നിന്റെ സംസാര ശൈലി അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ഹൃദയത്തിൽ കർത്താവിനെ നിറച്ചവനായ പത്രോസ്ലീഹ എന്താണ് മറുപടി പറയുക? അവനെ ഞാൻ അറിയുക പോലുമില്ല. അവന്റെ ആ ശൂന്യതയിലേക്ക് അവൻ മടങ്ങിപ്പോകുന്നു. പ്രിയമുള്ളവരെ, ലോകരക്ഷകനായ യേശു തമ്പുരാൻ കുരിശുമരണത്തിൽ അവന് അവന്റെ ശരീരത്തിലൂടെ അനുഭവിച്ച ആ വേദനയേക്കാൾ വളരെ വേദനാജനകമായിരുന്നിരിക്കാം ഈ ഒരു സംഭവത്തിലൂടെ യേശു തമ്പുരാൻ അനുഭവിച്ചിട്ടുണ്ടാവുക. സ്വന്തം നിഴൽ തന്നെ അവനെ തള്ളിപ്പറയുന്നു. ഈ പരിശുദ്ധ അൻപത് നോമ്പിന്റെ ദിവസങ്ങളിലൂടെ നമ്മൾ വിചിന്തനം വിചിന്തനം നടത്തി വരുമ്പോൾ നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിചിന്ത ആത്മശോധന ചെയ്യാം. എന്റെ ശൂന്യതയിൽ ഞാൻ കർത്താവിനെ നിറച്ചിരിക്കുമ്പോഴും പാപം നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോകുവാൻ എന്നെ പൈശാചികമായ ചിന്തകളും അവസരങ്ങളും പ്രേരിപ്പിക്കുമ്പോൾ എന്റെ ഈ പഴയ ശൂന്യതയിലേക്ക് ഞാൻ തിരികെ പോകാറുണ്ടോ? എന്റെ ചങ്കിൽ നിന്ന് ഞാൻ കർത്താവിനെ പറിച്ചെറിഞ്ഞ് കളയാറുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാം. വിശുദ്ധ പത്രോസ് ശ്ലീഹ വാവിട്ട് കരഞ്ഞു. അവൻ തന്നെ തന്നെ ആത്മശോധന ചെയ്തുകൊണ്ട് അവന്റെ തെറ്റ് തിരുത്തിക്കൊണ്ട് വീണ്ടും അവന്റെ ആ ശൂന്യതയിൽ കർത്താവിനെ നിറയ്ക്കുന്ന അനുഭവം അവൻ അവിടെ വെച്ച് നടത്തുകയാണ്. ഇതേ അനുഭവത്തിലേക്ക് ഒക്കെ നമ്മളും കടന്നുപോയേക്കാം. എന്റെ ബലഹീനമായ സാഹചര്യത്തിലൂടെ ഒക്കെ ഞാൻ കടന്നു പോകുമ്പോൾ നമുക്ക് ചിന്തിക്കാം, കർത്താവെ, എന്റെ ഈ ശൂന്യതയിൽ ഞാൻ നിന്നെ നിറച്ചിരിക്കുന്നു. ഒരിക്കൽ പോലും ഈ എന്റെ ചങ്കിൽ നിന്ന് നിന്നെ പറിച്ചെടുക്കുന്ന വിധത്തിലുള്ള പാപസാഹചര്യങ്ങളിൽ എന്നിൽ സംഭവിക്കുമ്പോൾ അങ്ങ് എന്നെ മുറുകെ പിടിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വലിയ നോമ്പിലൂടെ യാത്രയാകുന്ന നാം ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ബലഹീനതയിലൊക്കെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.